കല്ലേക്കുളങ്ങര രാജശേഖരൻ. മലബാർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഗജവീരനായിരുന്നു കല്ലേക്കുളങ്ങര രാജശേഖരൻ. മലയാളത്തിന്റെ മണ്ണിലെത്തി മലയാളികളുടെ മനം കവർന്ന് തീരെ ചെറുപ്രായത്തിൽ സൂര്യതേജസ്സായി വിളങ്ങി നീണ്ട 40-ൽ കൂടുതൽ വർഷം ഒരു ദേശത്തിന്റെ ഉഗ്രപ്രജാപതിയായി പേരും പെരുമയും ഉയർത്തി കാലാന്തരത്തിൽ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയവൻ. ഒരു നാടിന്റെ സ്വപ്നം വീണുടഞ്ഞപ്പോൾ ഒരു നാട്ടാന ചന്തം കൂടി നമുക്ക് നഷ്ടപ്പെടുകയായിരുന്നു. കഴിഞ്ഞ 12 വർഷം മുൻപ് ആ ഗജവിസ്മയം അസ്തമിച്ചു. കല്ലേക്കുളങ്ങര ശേഖരൻ എന്നറിയപ്പെട്ടിരുന്ന നാട്ടുകാരുടെയും ആനപ്രേമികളുടെയുമെല്ലാം സ്വന്തമായിരുന്ന രാജശേഖരൻ ആന. നാടനാനകളിലെ നാട്ടാനച്ചന്തം. ഇവൻ ഇവിടെ എത്തിയതിനു പിന്നിൽ ഒരു ചരിത്ര കഥയുണ്ട്. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ദേവസ്വത്തിന്റെ കൈവശമുണ്ടായിരുന്ന മലമ്പുഴ അകമലവാരം ഒന്നാം പുഴക്കാട്ടിൽ നിന്ന് ഏതാണ്ട് 42 വർഷം മുൻപ് വാരിക്കുഴിയിൽ വീണ നാടനാനകളിൽ ആദ്യത്തേതാണ് രാജശേഖരൻ. പഴനി എന്ന വാരിക്കുഴി കാവൽക്കാരൻ ക്ഷേത്രത്തിൽ വന്ന് വിവരമറിയിച്ചതനുസരിച്ച് ടി.പി. കേശവമേനോന്റെ നേതൃത്വത്തിലുള്ള കല്ലേക്കുളങ്ങര അകത്തേത്തറ നിവാസികളും ദേവസ്വം പ്രവർത്തകരും ചേർന്ന് വാരിക്കുഴിയിൽ നിന്ന് കയറ്റിക്കൊണ്ടുവരികയായിരുന്നു. അന്ന് ഏതാണ്ട് 3 വയസ്സുള്ള ഒരു കുട്ടിക്കുറുമ്പൻ ദേശത്തിന്റെ ഓമനയായത് വളരെ പെട്ടെന്നായിരുന്നു. ഒരുപാടില്ലെങ്കിലും അത്യാവശ്യം ചില നല്ല ചട്ടക്കാർ കൊണ്ടു നടന്നിട്ടുണ്ട്. തുടക്കത്തിൽ ആണ്ടിമഠം നാരായണൻ നായരായിരുന്നു ആദ്യ ചട്ടക്കാരൻ. ഇവന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരാളെ പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം 35 വർഷത്തിൽ കൂടുതൽ ഇവനെ കൊണ്ടുനടന്ന ഒരു ചട്ടക്കാരനുണ്ട്. അത് മറ്റാരുമല്ല, അത് കടക്കാംകുന്നത്തെ വേലുവേട്ടനാണ്. തുടർന്ന് അയ്യപ്പൻ, ദേവൻ, മണി എന്നിവരും ഇവന്റെ ചട്ടക്കാരായിരുന്നിട്ടുണ്ട്. അവസാന കാലങ്ങളിൽ മണിയായിരുന്നു ഇവനെ കൊണ്ടു നടന്നിരുന്നത്. ഇവർ തമ്മിലുണ്ടായിരുന്ന സൗഹൃദം ആനക്കഥകളിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ്. മണി രാജശേഖരനെ നല്ല രീതിയിൽ പരിചരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? എടുത്തുവെച്ചതുപോലെയാണ് അവസാന സമയങ്ങളിൽ ഇവൻ വളർന്നു വന്നത്. കാണാൻ എടുപ്പ് കൂടിയതും എന്നാൽ പെട്ടെന്നുള്ള വിയോഗം മണിയെ മാസങ്ങളോളം മാനസികമായി തകർക്കുകയായിരുന്നു. അതുമാത്രമല്ല, മണി തന്റെ തൊഴിലായ ആനപ്പണി അതോടുകൂടി വേണ്ടാന്ന് വെക്കുകയായിരുന്നു. തുടർന്ന് ദേവസ്വം കൗണ്ടർ സ്റ്റാഫായി ജോലി നോക്കാൻ നിർബന്ധിതനായി എന്നുള്ളതാണ്. മണി നമുക്ക് പറഞ്ഞു തരുന്നത് ആനപ്പണി സ്നേഹത്തിന്റെയും ആത്മബന്ധങ്ങളുടെയും വലിയൊരു പാഠപുസ്തകമാണ് എന്നതാണ്. എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ: ഗജലക്ഷണപ്രകാരം ഒട്ടുമിക്ക ലക്ഷണങ്ങളും തികഞ്ഞവനായിരുന്നു. അളവിനെ അഴകുകൊണ്ട് കീഴ്പ്പെടുത്തിയവൻ. 10 അടിക്ക് അടുത്ത് ഏകദേശം 9.75 അടിക്കടുത്ത് ഉയരമുണ്ടായിരുന്നവൻ. ദൈവം ജീവജാലങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ഓരോരുത്തരെയും വ്യത്യസ്തരായി സൃഷ്ടിച്ചു. ആ വ്യത്യസ്തതയാണ് നാം അനന്യത എന്ന് വിളിക്കുന്നത്. ഈ അനന്യത ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവിയിലും വ്യത്യസ്തതകൾ സൃഷ്ടിക്കുന്നു. ഇവിടെയും സംഭവിച്ചു ചെറിയൊരു കാര്യം. ദൈവം ചില സമയങ്ങളിൽ സൗന്ദര്യം കൊടുക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ചെറിയ പിശുക്ക് കാണിക്കും. എല്ലാം തികഞ്ഞ ആനയ്ക്ക് എല്ലാം കൊടുക്കുകയില്ല.
അങ്ങനെ ചെറിയ ന്യൂനത ഇവിടെയും പറയേണ്ടിവരും. അതെ, അവന്റെ വാലിന്റെ നീളക്കുറവ് മാത്രം. പിന്നെ നാടിന്റെ കഥകളിൽ വർഷങ്ങളായി നിറഞ്ഞു നിന്നിരുന്നവൻ. കൽപ്പാത്തി രഥോത്സവനാളുകളിലെ താരമാണ് രാജശേഖരൻ. കൊടുവായൂർ, പെരുങ്കുളം, തിരുപ്പൂർ, ഉദുമൽപേട്ട, പേരൂർ തുടങ്ങിയ രഥോത്സവങ്ങൾക്ക് ഉത്സവമൂർത്തികളെ വഹിക്കുന്ന തേര് തള്ളിനീക്കാൻ രാജശേഖരന് പ്രത്യേക പ്രാവീണ്യമുണ്ട്. അതുപോലെ എടുത്തുപറയേണ്ട ഒരു കാര്യം, വളരെ ശാന്തനും ക്ഷമാശീലനുമായിരുന്നു. കാലത്തിന്റെ കഥകളിലൂടെ ജീവിതം മുന്നോട്ടു പോകുന്ന കാലത്ത് എരണ്ടകെട്ട് എന്ന രോഗം ഇവന്റെ ജീവിതത്തെയും ആടിയുലച്ചു. അങ്ങനെ 31/10/2012-ൽ ഇവൻ ഈ ലോകത്തുനിന്നും യാത്രയായി. സത്യത്തിൽ ആനക്കേരളത്തിന്റെ വലിയ നഷ്ടങ്ങളിലൊന്നു തന്നെയായിരുന്നു ഇവന്റെ വിയോഗം. ഇന്നിവനുണ്ടായിരുന്നെങ്കിൽ ഏത് സദസ്സിലും കയറ്റി നിർത്താൻ പറ്റുന്ന നല്ലൊരു സ്ഥാനത്തിന് അർഹനായി മാറിയേനെ. എന്തുതന്നെയായിരുന്നാലും ഈ ഗജവിസ്മയം എന്നും ആനപ്രേമികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഓർമ്മകളിലൊന്നു തന്നെയാണ്.